പിള്ളേരെ ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പിള്ളേർക്ക് ഫ്രീഡം കൊടുക്കുക എന്നുള്ളതാണ്.
ആ.
പേരൻസിനോട് സംസാരിക്കാനുള്ള, എന്തും തുറന്ന് പറയാനുള്ള ഒരു ഫ്രീഡം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം സ്മൂത്തായിട്ട് പൊയ്ക്കോളും.
ഉം.
എന്നാൽ ഞാനൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ വളർന്നത് കൊണ്ട് ഞാനെല്ലാം മറച്ചു വയ്ക്കുമായിരുന്നു പേരൻസിൽ നിന്ന്.
ഉം.
ഇങ്ങനെ ഇപ്പോൾ ഒരാൾ എഴുത്ത് തന്നാൽ പോലും നമ്മളത് ഭയങ്കര രഹസ്യമാക്കി വെച്ചിട്ട് അന്നേരമാണല്ലോ ഈ പ്രശ്നം വരുന്നത്.
അതാണ് പ്രശ്നം വരുന്നത്.
അപ്പോൾ എന്റെ പിള്ളേർക്ക് ഞാൻ ആരെങ്കിലും വന്ന് I love you പറഞ്ഞാലോ എഴുത്ത് കൊടുത്താലോ അത് എന്റെ അടുത്തും അച്ഛന്റെ അടുത്തും പറയാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് അവർ നേരെ വന്ന് അവർക്ക് എന്തെങ്കിലും ഫീൽ ചെയ്താൽ തന്നെ വന്ന് ഞങ്ങളോട്, എനിക്ക് വന്ന് എന്നോട് പറയണതിന് മുന്നേ അച്ഛനോട് മോള് പറയണേ, പപ്പാ
ഉം.
They are, they are very close.
Ah
Parent.
papa I feel something on that boy എന്ന് പറയാനുള്ള ഒരു
ah okay okay.
ഉം.
സ്പേസ് കൊടുത്തിട്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് ആ ഒരു പ്രശ്നമില്ല. രണ്ടുപേരും മോൻ വന്നിട്ടാണേലും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്.
പേരന്റിങ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണല്ലേ ഈ കാലത്ത്?
അതെ അതെ, നമ്മൾ പിള്ളേരോട് പഠിക്കുക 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 എന്നും പറഞ്ഞ് പുസ്തകപ്പുഴുക്കളായി വളർത്തുന്നതിന് മുന്നേ അവരെ നല്ലൊരു ഹ്യൂമൻ ആക്കണമെങ്കിൽ നമ്മൾ അവർക്കൊരു സ്പേസ് കൊടുക്കണം, ഫ്രീഡം.
ആ. ഉം.
നമ്മുടെ അടുത്ത് എന്ത് സംസാരം, ഇതന്നെ എല്ലാം ലൈറ്റായിട്ടെന്ന് വെച്ചാൽ ഇതെല്ലാം ലൈഫിൽ സംഭവിക്കുന്നതാണ്. പ്രണയവും എഴുത്തു കൊടുക്കലും വാങ്ങലും ഇഷ്ടങ്ങളും ഒക്കെ സാധാരണ കാര്യമാണെന്ന് അവരെ പഠിപ്പിക്കുക. വളരെ സാധാരണമാണ്, അല്ലാണ്ട്.